Meet the editors.
കൊല്ലത്ത് പാർട്ടി സംസ്ഥാന സമ്മേളനം കൊടിയിറങ്ങുകയാണ്. പാർട്ടിക്കകത്തും സർക്കാരിലും ചോദ്യം ചെയ്യപ്പെടാനാകാത്ത ശക്തിയായി pinarayi vijayan മാറിയിരിക്കുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. ക്യാപ്റ്റൻ പിണറായി തന്നെയാണെന്ന് സംസ്ഥാന സമ്മേളനം അരക്കിട്ടുറപ്പിക്കുന്നു. മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന രേഖ പ്രവർത്തന റിപ്പോർട്ടിനേക്കാൾ ശ്രദ്ധ നേടി എന്നതാണ് ഈ സമ്മേളനം ബാക്കി വയ്ക്കുന്നത്. പിണറായിയിലൂടെ തുടർഭരണമാണ് പാർട്ടിയുടെ ലക്ഷ്യം.
Pinarayi Vijayan നേരെ ഒരു വിമർശനം പോലും ഉയരാതെ പാർട്ടി സംസ്ഥാന സമ്മേളനം കൊടിയിറങ്ങുമ്പോൾ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ക്യാപ്റ്റൻ പിണറായി തന്നെയെന്നുറപ്പിക്കുകയാണ് പാർട്ടി. എഴുപത്തിയഞ്ച് വയസ്സിന്റെ പ്രായപരിധിയിൽ പരിചയസമ്പന്നരും ജനപ്രിയരുമായ നേതാക്കൾ പിൻവാങ്ങുമ്പോൾ എൺപതിലേക്ക് കടക്കുന്ന pinarayi vijayan മാത്രം വയസ്സിളവ് നൽകി. ബ്രാഞ്ച് മുതൽ സംസ്ഥാന തലം വരെ പ്രവർത്തന റിപ്പോർട്ടിന് പ്രാധാന്യം നൽകുമ്പോൾ കഴിഞ്ഞ തവണ എറണാകുളത്തും ഇത്തവണ കൊല്ലത്തും അതിനേക്കാൾ പ്രാധാന്യം ലഭിച്ചത് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖയ്ക്ക്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സ്വകാര്യ മൂലധന സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന കാഴ്ചപ്പാടിൽ ഈ സമ്മേളനത്തോടെ മാറ്റം. ജില്ലാ സമ്മേളനങ്ങളിൽ പോലീസും ആഭ്യന്തര വകുപ്പും നേരിട്ട കടുത്ത വിമർശനമെല്ലാം അലിഞ്ഞുപോയി. തുടർഭരണത്തിൽ മുഖ്യമന്ത്രിയൊഴികെ മറ്റൊരു മന്ത്രിയും പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ലെന്നും പാർട്ടി സെക്രട്ടറി പോരെന്നുമുള്ള കുറ്റപ്പെടുത്തൽ. പാർട്ടി പിണറായി വഴിയിലോ?
അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ചാണ് ഇന്ന് ആവേശക്കടലായി സഖാക്കൾ ഒഴുകിയെത്തിയത്. ചോദ്യം ഇതാണ്, പാർട്ടി പിണറായി വഴിയിലോ? സ്മൃതി, അടുത്ത തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോഴാണ് ഈ പാർട്ടി സമ്മേളനം നടക്കുന്നത്. pinarayi vijayan അവതരിപ്പിച്ച രാഷ്ട്രീയ നയരേഖയാണ് പ്രവർത്തന റിപ്പോർട്ടിനേക്കാൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ pinarayi vijayanന്റെ ആശയങ്ങൾ വരും കാല കേരളത്തിന്റെ വികസനത്തിന് ഒരു ബദൽ വികസന മാതൃക എങ്ങനെയാക്കി മാറ്റാം എന്നതിനെക്കുറിച്ചാണ് കൂടുതൽ സമയം പാർട്ടി അംഗങ്ങൾ ചർച്ച ചെയ്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും പ്രവർത്തന റിപ്പോർട്ടുണ്ടായി. പക്ഷേ മുഖ്യമന്ത്രിയെക്കുറിച്ചോ സർക്കാരിനെക്കുറിച്ചോ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള നിശിത വിമർശനങ്ങളൊന്നും പാർട്ടിയുടെ സമ്മേളനത്തിൽ ഉണ്ടായിട്ടുമില്ല. പിണറായി വഴിയിലോ പാർട്ടി?
പിണറായി വഴിയിൽ തന്നെയാണ് പാർട്ടി. പിണറായി വഴിയിലേക്ക് പാർട്ടി വന്നിട്ട് കുറച്ചു കാലമായി. രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സമ്മേളനത്തിന് ശേഷം pinarayi vijayan പാർട്ടിയിൽ കൂടുതൽ ശക്തനായിട്ടുണ്ട്. അന്ന് വി എസ് മുഖ്യമന്ത്രിയായിരുന്ന കാല സമയത്തും pinarayi vijayanാണ് പാർട്ടി എന്നാൽ പിന്നീട് മുഖ്യമന്ത്രിയാകുമ്പോഴും പിണറായി തന്നെയാണ് പാർട്ടി. അപ്പോൾ ആ രൂപത്തിലാണ് അത് മുന്നോട്ട് പോയിട്ടുള്ളത്. പിന്നെ ആ സമയത്ത് വി എസ് മുഖ്യമന്ത്രിയായെന്നൊരു വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വികസന രേഖ ഈ തവണ മാത്രമല്ലല്ലോ, കഴിഞ്ഞ തവണയും മറ്റൊരു വികസന രേഖയുണ്ട്, നയരേഖയുണ്ടായിരുന്നു. അപ്പോൾ പാർട്ടി സംഘടനാ റിപ്പോർട്ടിനപ്പുറം നയരേഖ പ്രധാനപ്പെട്ട ചർച്ചയാക്കുന്ന ഒരു, ഒരു രീതി കൊണ്ടുവന്നതും പിണറായി വിജയനാണ്. pinarayi vijayan മുഖ്യമന്ത്രിയായ ശേഷമാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഈ ബ്രാഞ്ച് തലം മുതൽ ഈ ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്തൊക്കെ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ, അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ സംഘടനാ റിപ്പോർട്ട് വരുന്നത്. ആ രൂപത്തിലാണ് അത് ചർച്ചയാവുക. പക്ഷേ സംഘടനാ റിപ്പോർട്ട് എന്നതിലപ്പുറം സർക്കാരിന്റെ മുന്നോട്ടുള്ള പദ്ധതി, നയരേഖ എന്ന് പറയുമ്പോൾ അടുത്ത സർക്കാരിലേക്ക് തന്നെ ആലോചിച്ചുകൊണ്ടുള്ളതാണ്. ഇനി ഭാവിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ബ്ലൂ പ്രിന്റാണ് യഥാർത്ഥത്തിൽ ഈ സമ്മേളനത്തിലും ചർച്ച ചെയ്തത്. കഴിഞ്ഞ സമ്മേളനത്തിലും അതാണ്. അതിന് തുടർച്ചയായിട്ട് വേണം ഈ സമ്മേളനത്തിലെ ചർച്ചയെ കാണാൻ. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സമ്മേളനത്തിന് മറുപടി പറഞ്ഞുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലും കേന്ദ്ര സർക്കാരിനെ നിശിതമായി വിമർശിക്കുന്നു. നമ്മൾക്ക് കിട്ടേണ്ട തുക നൽകാത്തതിനെക്കുറിച്ച്, വിഹിതം നൽകാത്തതിനെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നു. അത് പറയുമ്പോഴും വികസനം ഇനി ഏത് രൂപത്തിൽ നടപ്പാക്കണം, അതിൽ പ്രവാസികളുടെ പങ്കെന്ത്, നമുക്ക് ഏത് രൂപത്തിൽ അത് നടപ്പാക്കാം എന്നുള്ള കാര്യമാണ് അദ്ദേഹം കൂടുതൽ വിശദമായി പറയുന്നത്. അപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി ഭാവിയിൽ ഭരിക്കുമ്പോൾ എന്തൊക്കെ രീതിയിൽ നമ്മൾ മാറേണ്ടതുണ്ട് എന്ന രൂപത്തിലുള്ള കാര്യം തന്നെയാണ്. അതിലാണ് ഈ നയവ്യത്യാസമൊക്കെ. നയരേഖ എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നമ്മൾക്ക് എങ്ങനെ പ്രവർത്തിക്കാനാകും, പ്രായോഗികമായി എങ്ങനെ പാർട്ടിക്ക് മുന്നോട്ട് പോകാനാകും എന്നതിലാണ് ചർച്ച നടക്കുന്നതാണ്. അവിടെയാണ് ഈ പി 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 മോഡൽ അടക്കമുള്ള ചർച്ച, മുൻപ് എതിർത്തിരുന്ന കാര്യങ്ങളൊക്കെ പിന്നീട് അംഗീകരിക്കുന്ന രൂപത്തിലേക്ക് വരുന്ന ഒരു ചർച്ചയുണ്ടാകുന്നത്. അത് സമ്മേളനത്തിലും പാർട്ടി ചോദിച്ച കാര്യമാണ്. ഇപ്പോൾ വികസനവുമായി ബന്ധപ്പെട്ട ഫീസ് വാങ്ങിക്കുന്ന കാര്യത്തിൽ അത് അത് ചെയ്തുകൂടാ എന്നൊരു നിലപാട് നേരത്തെ സി പി എം എടുത്തിട്ടുള്ളതാണ്. നമുക്ക് സാധാരണക്കാരന് കൊടുക്കേണ്ട സേവനത്തിന് അവർ നികുതി നൽകുന്നല്ലേ, പിന്നീട് നമ്മൾ അവിടെ നിന്ന് ഫീസ് ഈടാക്കരുത് എന്ന് പറഞ്ഞിരുന്ന പാർട്ടിയാണ് ഇപ്പോൾ ഫീസ് ഈടാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ ഈ സമ്മേളനത്തിലെ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രതീക്ഷിച്ച ചില കാര്യങ്ങളും അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും ഒക്കെ പരിശോധിക്കുമ്പോൾ വനിതകളുടെ കാര്യത്തിലൊന്നും വലിയൊരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. വനിതകളുടെ സംഖ്യയുടെ കാര്യത്തിൽ, അംഗബലത്തിന്റെ കാര്യത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. പക്ഷേ യുവാക്കൾ വരുന്നു, രണ്ടാം നിര എന്ന രൂപത്തിലേക്ക് യുവാക്കൾ വരുമ്പോൾ ആ യുവാക്കൾ അടുത്ത സർക്കാരിനെ, അടുത്ത ഇടത് സർക്കാരിനെ രൂപപ്പെടുത്താൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തിക്കാനുള്ള ഒരു ഒരു സംഘത്തെയാണ് അതിൽ ചേർത്തിരിക്കുന്നത്. അതിൽ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റുമുണ്ട്, സെക്രട്ടറിയുമുണ്ട്. അപ്പോൾ അവരുടെ പരിപാടികളും ഡിവൈഎഫ്ഐയുടെ പരിപാടികളും ഈ വികസനവുമായി ബന്ധപ്പെട്ട പരിപാടികളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ പാർട്ടി സാധാരണ പാർട്ടി നടത്തുന്ന പ്രവർത്തനങ്ങളെന്നല്ല, വികസനവുമായി ബന്ധപ്പെട്ട് ആണ് ഡിവൈഎഫ്ഐയും പ്രവർത്തിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ ചുമതല ഈ യുവസംഘടനകൾക്കും നൽകിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ രൂപത്തിലാണ് അത് പോകുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് വന്നിരിക്കുന്ന അംഗങ്ങൾ ഒഴിവാക്കിയപ്പോൾ ആനാവൂർ നാഗപ്പനും എ കെ ബാലനും പി കെ ശ്രീമതി ഒരുപക്ഷെ ഉൾപ്പെടുത്തേക്കാമെന്ന് നമ്മൾ ചർച്ച ചെയ്തെങ്കിലും ബാക്കിയുള്ളവരൊക്കെ പ്രായ പ്രായം പരിഗണിച്ച് അവർ ഒഴിവാകുമെന്ന് നമ്മൾ വിചാരിച്ചതാണ്. പക്ഷേ എം ബി രാജേഷ് എന്ന പേര് ഇതിൽ നിന്ന് പോയി എന്നുള്ളതൊരു അപ്രതീക്ഷിത മാറ്റമായിട്ടാണ് ഞാൻ കാണുന്നത്. എം ബി രാജേഷ് സെക്രട്ടേറിയറ്റിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അഥവാ നമ്മൾ ആ പേര് പലപ്പോഴായി പറഞ്ഞു കേട്ടിരുന്നു. എം ബി രാജേഷ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് വഹിക്കുന്ന ഒരു മന്ത്രി കൂടിയാണ്. അപ്പോൾ എം ബി രാജേഷിന്റെ പേര് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അപ്പുറത്ത് പുത്തലത്ത് ദിനേശിനും എം സ്വരാജുണ്ട്. എം സ്വരാജ് ജൂനിയർ ആയിരിക്കാം, പക്ഷേ പുത്തലത്ത് അദ്ദേഹത്തിന്റെ സമകാലികനാണ്. അപ്പോൾ ആ പേരിലേക്ക് ഇത്തവണ എം ബി രാജേഷ് കൂടി വരുമെന്ന് കരുതുമ്പോൾ അദ്ദേഹം അതിലില്ല എന്നുള്ളത് ഒരു പക്ഷേ പാർട്ടിയിലെ മറ്റേതെങ്കിലും അധികാര സമവാക്യങ്ങൾ അതിൽ കാരണമായോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെയാണ് പി ജയരാജനെയും സംബന്ധിച്ച്. പി ജയരാജനെ സംബന്ധിച്ച് ഇനി അങ്ങോട്ട് പാർട്ടിയിൽ ഒരു വളർച്ചയില്ല, ഇവിടെ അവസാനിക്കുകയാണ് പി ജയരാജന്റെ ഒരു രാഷ്ട്രീയമായ ഉയർച്ച എന്ന് ഞാൻ കരുതുകയാണ്. പി ജയരാജൻ എല്ലാ കാലത്തും പിണറായി വിജയന്റെ വലം കൈയായി പ്രവർത്തിച്ചിട്ട് നമുക്ക് അറിയാം. വി എസ് പക്ഷ വി എസുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലുണ്ടായിരുന്ന സമയത്ത് പിണറായിയുടെ വലം കൈയായിരുന്നു. പിന്നീട് പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായും pinarayi vijayan മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ആസ്വാരസ്യങ്ങൾ ഉണ്ടായത്. അത് പിന്നീട് ഒരു ഘട്ടത്തിൽ അത് മാറി എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. കാരണം ജി സുധാകരനെ അടക്കം അനുനയിപ്പിക്കാൻ അദ്ദേഹം പോവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതല്ല, പിന്നീട് ശോഭ ആർക്കാണ് ശോഭന ജോർജിന് നൽകിയ പദവിയാണ് അദ്ദേഹത്തിന് കൊടുത്തത് അല്ലേ, ഖാദി ബോർഡിന്റെ ചെയർമാൻ സ്ഥാനം. അപ്പോൾ ഇദ്ദേഹത്തെ പി ജയരാജനെ ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തിട്ടില്ല എന്നുള്ളത് പി ജയരാജന് ഇവിടെ അവസാനിക്കുകയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ അടുത്തൊരു ഘട്ടം ഇനി അതിലില്ല. ഇനി മറ്റൊരു രാഷ്ട്രീയ കൗതുകം എന്നുള്ളത് കെ കെ ശൈല ശൈലജ, കെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ കെ കെ ശൈലജയെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ചില സൂചനകളാണ്. ഇപ്പോൾ ഈ പ്രസംഗത്തിന്റെ ഊഴം ഒരു പ്രധാനപ്പെട്ട സൂചനയായി ഞാൻ കാണുകയാണ്. ആദ്യം സംസാരിക്കുന്നത് എം വി ഗോവിന്ദൻ, അതിനുശേഷം പ്രകാശ് കാരാട്ട് സംസാരിക്കുന്നു, pinarayi vijayan സംസാരിക്കുന്നു. പിന്നെ അവിടെ ഇരിക്കുന്ന പൊളിറ്റ് ബ്യൂറോ അംഗങ്ങളായ എം എ ബേബി, വിജയരാഘവൻ ഇവർ ഇവർക്ക് മുൻപ് തന്നെ കെ കെ ശൈലജയെ പ്രസംഗിക്കാൻ ക്ഷണിക്കുകയാണ്. kk shailaja ഇനിയും മൂന്നാം ഊഴം ഉണ്ടാകുമെന്നും മൂന്നാം ഇടത് സർക്കാർ ഉണ്ടാകുമെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഈ പ്രസംഗത്തിലെ ഊഴ ഒരു സൂചനയാണ്, അവരെ സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തതും ഒരു സൂചനയാണ്. ഒരുപക്ഷെ pinarayi vijayan ഇപ്പോൾ എൺപത് വയസ്സിലേക്ക് എത്തുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുന്നില്ല എങ്കിൽ ഒരുപക്ഷെ കെ കെ ശൈലജയെ ഉയർത്തിക്കൊണ്ടാകുമോ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് ഞാൻ അതിനെ കാണുകയാണ്. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചേക്കാമെന്നുള്ളതാണ്.
അതൊരു നല്ല നിരീക്ഷണമാണ്. പ്രത്യേകിച്ച് ഊഴം വെച്ച് നമ്മൾ നോക്കിയാൽ അങ്ങനെയല്ല സ്വാഭാവികം സംഭവിക്കുന്നെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ കരുതാം. കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തുമ്പോൾ kk shailaja കൂടുതൽ പവർഫുൾ ആവുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും കെ കെ ശൈലജയ്ക്ക് ഈവൻ പരാജയപ്പെട്ടു വടകരയിലെങ്കിൽ പോലും ഇപ്പോഴും ആ വലിയ പ്രതിച്ഛായയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ഈ ചോദ്യത്തിലേക്ക് എത്തിയാൽ പാർട്ടി പിണറായി വഴിയിലോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെയല്ല ഇതിനെ കാണുന്നത്. പാർട്ടി പാർട്ടിയുടെ വഴിയിലാണ്. ഓരോ കാലഘട്ടത്തിലും പാർട്ടിക്ക് വേണ്ടുന്ന മാറ്റങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നിശ്ചയിക്കലാണ് പതിവ്. എന്നാൽ കേരളത്തിലൊരു വ്യത്യസ്തതയുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണല്ലോ ചടയൻ വരുന്നതിനു ശേഷം അദ്ദേഹം മരിക്കുന്നത് മാസങ്ങൾക്ക് ശേഷമാണ്. അതായത് പാലക്കാട് സമ്മേളനം തുടങ്ങി ചടയൻ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടേറിയറ്റ് എത്തി മാസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ നിര്യാണം. ആ അതിനെ തുടർന്നാണ് pinarayi vijayan യഥാർത്ഥത്തിലെത്തുന്നത്. അന്ന് പിണറായി വിജയനെ വി എസ് ആണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് അഥവാ പാർട്ടി സംസ്ഥാന സംസ്ഥാന സെക്രട്ടറി ആയിട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ അതിനുശേഷം വി എസുമായിട്ട് അകലുന്ന പിണറായിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ട് തൊണ്ണൂറ്റിയെട്ടിലെ പാലക്കാട് കഴിഞ്ഞാൽ പിന്നെ കണ്ണൂരാണ് സമ്മേളനം നടക്കുന്നത്. കണ്ണൂർ സമ്മേളനത്തിലാണ് യഥാർത്ഥത്തിൽ pinarayi vijayan തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ സമയ പാർട്ടി സെക്രട്ടറിയായിട്ട് മാറുന്നത്. ആ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഇരുപത്തിമൂന്ന് വർഷക്കാലം യഥാർത്ഥത്തിൽ കേരളത്തിൽ മറ്റൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും നേരിടാത്ത വിധമുള്ള വിമർശനങ്ങൾക്കും മാധ്യമ വിചാരണയ്ക്കുമൊക്കെ ഈ pinarayi vijayan വിധേയനായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. സാധാരണ രീതിയിൽ പാർട്ടിയുടെ മുഖ്യമന്ത്രിമാരെ ആക്രമിക്കുക എന്നതായിരുന്നു രീതിയെങ്കിൽ സർക്കാരിനെ ആക്രമിക്കുന്നതിൻ്റെ രീതി വിട്ട് പാർട്ടി സെക്രട്ടറിയിലേക്ക് മാധ്യമങ്ങളും പ്രതിപക്ഷവും വിമർശനം കുറിപ്പിക്കുന്നത് പിണറായിയുടെ കാലത്താണ്. അത് പിണറായി എന്ന് പറയുന്നൊരു നേതാവിൻ്റെ ഉയർച്ചയ്ക്കു കാരണമായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിണറായിയെ കൂടുതൽ വിസിബിളാക്കാൻ അത്തരം വിമർശനങ്ങൾ സഹായിച്ചിട്ടുണ്ടാവും. ആ അർത്ഥത്തിൽ നേരിട്ട എല്ലാ ആരോപണങ്ങൾക്കും മറുപടി പറഞ്ഞും പ്രതിരോധിച്ചുമാണ് pinarayi vijayan രണ്ടായിരത്തി രണ്ടിലാവട്ടെ അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിലെ സമ്മേളനത്തിലാവട്ടെ മലപ്പുറം സമ്മേളനത്തോടുകൂടി വി എസിന്റെ ആധിപത്യം അവസാനിക്കുന്നു. പിന്നീട് അങ്ങോട്ട് pinarayi vijayan ഒരേ സമയം സർക്കാരിലും അതേപോലെ പാർട്ടിയിലും പിടിമുറുക്കുന്നതായിട്ട് കാണുന്നത്. തുടർച്ചയായിട്ട് മൂന്നാം ടൈമിലേക്ക് പിണറായി വിജയനെ മുൻനിർത്തി പാർട്ടി ഒരുങ്ങുമ്പോൾ തീർച്ചയായിട്ടും pinarayi vijayan എന്ന നേതാവിനൊരു വലിയ സ്വീകാര്യത ഈ സമ്മേളനത്തിൽ കിട്ടിയിട്ടുണ്ട്. ആ സ്വീകാര്യതയുടെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിനേക്കാൾ കൂടുതൽ ശ്രദ്ധ നയരേഖയ്ക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആ നയരേഖ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാറ്റം വ്യതിയാനത്തിൻ്റെ അല്ലെങ്കിൽ മാറ്റത്തിൻ്റെ സൂചനയാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായമല്ല എന്നാണ്. ഇത് കാലങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റത്തെ അടയാളപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. അത് കുറച്ചുകൂടി ക്രോഡീകരിച്ച നവകേരളത്തിനുള്ള നയരേഖ പുതുവഴികൾ എന്ന പേരിൽ അവതരിപ്പിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ഞാനതിന് കാരണം പറയുന്നത്, ചരിത്രത്തിലേക്കൊന്ന് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ തൃശ്ശൂരിൽ നടക്കുന്ന പാർട്ടിയുടെ വിശേഷാൽ സംസ്ഥാന സമ്മേളനം, ആ വിശേഷാൽ സംസ്ഥാന സമ്മേളനത്തിലാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ്, നോക്കൂ അൻപത്തിയേഴിലാണ് ഇ എം എസ് വരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പാർട്ടി ഈ നവകേരള അന്ന് അന്ന് പുതിയ കേരളത്തിന് വേണ്ടിയുള്ള പാർട്ടിയുടെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നുണ്ട്. പാർട്ടിയുടെ മാർഗനിർദ്ദേശങ്ങൾ എന്ന തലക്കെട്ടിലായിരുന്നു അന്ന് ആ നയരേഖ അവതരിപ്പിച്ചത്. അതിനുശേഷം പിന്നീട് അത് അവതരിപ്പിക്കുന്നത് പിണറായി വിജയനാണ് എറണാകുളത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അതിൻ്റെ തുടർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. അന്നു തന്നെ എങ്ങനെയാണ് സാമൂഹിക വിഭവങ്ങളെ കൂടി ഉപയോഗിച്ചുകൊണ്ട് സോഷ്യലിസമാണ് പാർട്ടിയുടെ നയമെങ്കിലും എങ്ങനെയാണ് പുരോഗതിയും വികസനവും നടപ്പിലാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഇ എം എസ് ചിന്തിച്ചിരുന്നു എന്നതിൻ്റെ ഉദാഹരണം നമ്മൾ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മെയ് മാസം മൂന്നാം തീയതി ഗ്വാളിയർ മാവൂർ റയോൺസ് സ്ഥാപിച്ചുകൊണ്ട് ബിർളയെ കേരളത്തിലേക്ക് വിളിക്കുന്ന ഇ എം എസിനെയാണ് കാണുന്നത്. ഇ എം എസിനെ പോലെയുള്ളൊരു നേതാവ് ഒരേ സമയം തന്നെ കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയിലും കേരളത്തിൻ്റെ സാധ്യതകളുണ്ടെന്നും മുന്നേറേണ്ടതുണ്ടെന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ തന്നെ മനസ്സിലാക്കിയിരുന്നുവെന്നും ആ രണ്ടായിരത്തി ഒന്നിൽ അത് അവസാനിക്കുന്നത് എപ്പോഴാണ്?
ഗ്വാളിയർ സമരം നടത്തിയെന്ന് കൂടെ ആലോചിക്കണം.
സോഷ്യൽ ഇറസ് കോർപ്പറൽ ഇറസ്പോൺസിബിലിറ്റി എന്നുള്ളത് പാർട്ടി തിരിച്ചറിയുന്നു. പാർട്ടി വളരെ വ്യക്തമായി ആ സമരത്തിൽ ഇടപെടുന്നു. അത് അത് പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ സംസ്ഥാനത്തേക്ക് നിക്ഷേപം കൊണ്ടുവരണം എന്നുള്ളത് ആദ്യമായിട്ട് കൊണ്ടുവന്ന നേതാവ് പിണറായി വിജയനല്ല. അത് ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ബിർളയെ വിളിക്കുന്ന സമയത്ത് തന്നെ അൻപത്തിയാറിലെ നയരേഖയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഇനി അതിനുശേഷം കേരളത്തിൽ ടെക്നോ പാർക്ക് അടക്കമുള്ള അടക്കമുള്ള വിഭവങ്ങൾ കൊണ്ടുവരുന്നു. തൊണ്ണൂറ്റിയൊന്നിൽ ഇ കെ നയനാരാണ് കൊണ്ടുവരുന്നത്. ടെക്നോ പാർക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു സ്റ്റേറ്റിൻ്റെ മാത്രം സംരംഭം അല്ല എന്ന നിലയിലല്ല നമ്മളതിനെ കാണുന്നത്. അവിടെ സ്വകാര്യ ഇൻവെസ്റ്റ്മെൻറ്റാണ് വരുന്നത്. ആക്ച്വലി ഒരു റിയൽ എസ്റ്റേറ്റിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറാണ് നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നതെങ്കിലും അവിടേക്ക് I T കമ്പനികളെ ക്ഷണിച്ചു കൊണ്ടുവരികയാണ്. That's a foreign direct investment. Even ഇപ്പോൾ യു എസ് ടെക്നോളജിയെ പോലെയുള്ള സ്ഥാപനങ്ങളടക്കം മറ്റ് വിദേശ I T കമ്പനികളടക്കം നമ്മുടെ ടെക്നോ പാർക്കിൽ വന്നു തുടങ്ങുന്നത് തൊണ്ണൂറ്റി ഒന്നിലാണ്. ഇപ്പോൾ എന്തിനേറെ പറയുന്നു, pinarayi vijayan ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ കെ എസ് ഇ ബി മന്ത്രിയായിരിക്കുമ്പോൾ, വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണല്ലോ കാനഡയിൽ നിന്ന് ലാവലിനെ കൊണ്ടുവരുന്നത്. മുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയുടെ പദ്ധതി ഈ പന്നിയാർ പള്ളിവാസൽ ചെങ്കുളം പദ്ധതിക്ക് വേണ്ടിയിട്ട് റിനോവേഷന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന പദ്ധതി ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെയും വിദേശ നിക്ഷേപമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ആ അർത്ഥത്തിൽ നിങ്ങൾ വിദേശ നിക്ഷേപം സ്വീകരിക്കുന്നു. അത് വലിയ വിവാദങ്ങൾക്ക് വഴി വഴിവെക്കുന്നു. പല രീതിയിലും തെറ്റായ പ്രചരണങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ ഇതൊരു ഇതൊരു മാറ്റമോ പൊടുന്നനെ സംഭവിച്ചിരിക്കുന്നൊരു വ്യതിയാനവുമല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ എൻ്റെ ഒരു ടേക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ നോക്കൂ, ഏറ്റവും ഒടുവിൽ നയ രാഷ്ട്രീയ നയരേഖയിൽ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രാഷ്ട്രീയ നയരേഖയുടെ ലഭ്യമായ ചില ഭാഗങ്ങളിലേക്ക് പോവുകയായിരുന്നു. അതിലൊരു ഭാഗത്ത് പറയുന്നത് മൂന്ന് കാര്യങ്ങളിൽ ഒരിടത്ത് പറയുന്നു, സാമ്പത്തിക മാനേജ്മെന്റ് രീതികൾ നിരന്തരം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ടത് അനിവാര്യമാണ് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ pinarayi vijayan അവതരിപ്പിച്ച രാഷ്ട്രീയ നയരേഖയിൽ പറയുന്നത്. അതിനെ തുടർന്നാണ് എന്ത് സംഭവിച്ചത്? ഇന്ന് മുഖ്യമന്ത്രി pinarayi vijayan അത് പറയുന്നുണ്ട്, ആ രാഷ്ട്രീയ നയരേഖ എൽ ഡി എഫ് അംഗീകരിക്കുകയും എൽ ഡി എഫ് അംഗീകരിച്ചത് സർക്കാർ പോളിസിയായി കൊണ്ടുവരികയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് സ്റ്റാർട്ടപ്പുകളടക്കമുള്ള കാര്യങ്ങളിൽ വലിയ നിക്ഷേപം നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നതും ഒന്നേ മുക്കാൽ കോടി ഒന്നര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിലേക്ക് ഒരു നിക്ഷേപ സംഗമത്തിന് എത്തിച്ചേരാൻ സാധിച്ചതുമെന്ന് pinarayi vijayan പറയുന്നുണ്ട്. അവിടെയും തീരുന്നില്ല. എന്നിട്ട് pinarayi vijayan പറയുന്ന ഒരു ഭാഗമുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ, നോക്കൂ, അതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമേ അല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നയരേഖ എന്നാണ് ഞാൻ ഈ പറയുന്നത്. ആ വാചകം ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉൽപാദനം കൂട്ടാൻ നാടിൻ്റെ താല്പര്യങ്ങൾ ഹനിക്കാത്ത എല്ലാ മൂലധനത്തെയും സ്വീകരിക്കേണ്ടി വരും. അത്തരം മൂലധനം കടന്നു വരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ തയ്യാറാവേണ്ടതുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ പറഞ്ഞു വയ്ക്കുന്നു. ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി pinarayi vijayan പാർട്ടി സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളതാ, നാടിൻ്റെ താല്പര്യങ്ങൾ ഹനിക്കാത്ത മൂലധന നിക്ഷേപത്തെ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിച്ച രാഷ്ട്രീയ നയരേഖയുടെ തുടർച്ചയാണ്. അത് അതേപടി തന്നെ അവതരിപ്പിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എന്താ ഉണ്ടായത്? ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റാങ്കിങ്ങിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. വലിയ രീതിയിൽ അതിൽ മെച്ചമുണ്ടാക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിനാല് ശതമാനം വളർച്ചയുണ്ടാവുന്നു. ബ്രാപ്പ് റാങ്കിങ്ങിൽ അഞ്ച് കാറ്റഗറിയിൽ കേരളം ഒന്നാമത് വരുന്നു. രണ്ട് മിനിറ്റ് കൊണ്ടൊരു നിക്ഷേപം ഒരു വ്യവസായമായി വളരാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ pinarayi vijayan അവതരിപ്പിച്ച രാഷ്ട്രീയ നയരേഖയുടെ തുടർച്ചയാണ്. അത് ഏതെങ്കിലും തരത്തിൽ കേരളത്തിന് ദോഷം സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ നമ്മളെല്ലാവരും പറയൂ, പ്രതിപക്ഷം പോലും അതേ പറയൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വലിയ വ്യതിയാനമായി ഞാനതിനെ കണക്കാക്കുന്നില്ല. ഇത് ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചും ആ കേരളത്തിൻ്റെ വിഭവശേഷി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. കേന്ദ്ര സാമ്പത്തിക ഉപരോധം എന്ന രാഷ്ട്രീയമായിട്ടുള്ള പ്രതിരോധമാണ് ഇതിൻ്റെ പശ്ചാത്തലമായി സ്വീകരിക്കുന്നതെങ്കിലും പ്രവാസികളുടെ പണം പഴയതുപോലെ വരാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ പ്രവാസികളോട് അഭ്യർത്ഥിക്കുന്നു മുഖ്യമന്ത്രി, കേരളത്തിൽ വന്ന് നിക്ഷേപിക്കൂ. ഇത് നിക്ഷേപത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യമാണ്. ആഗോള മൂലധനത്തിന്റെ രീതികൾക്ക് മാറ്റമുണ്ടായിട്ടുണ്ടെന്നും ആ മാറ്റം കേരളത്തിന് ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്നും പറയുമ്പോൾ അത് കേരളത്തിന്റെ ഇനി മുന്നോട്ടുള്ള വളർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണ്. ഒരു വാചകം കൂടി ഇന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത്, മധ്യവർഗ താല്പര്യം കൂടി സംരക്ഷിച്ചുകൊണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന സൂചന ഈ പ്രസംഗത്തിൽ കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതൊരു തെരഞ്ഞെടുപ്പിന്റെ കാച്ച്മെന്റ് ഏരിയ കൂടിയാണ്. വരുന്ന തിരഞ്ഞെടുപ്പിൽ ഈ എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത് വികസന വിരുദ്ധരാണ് ഇടതുപക്ഷം എന്നുള്ള ടോട്ടൽ ബ്രാൻഡിങ്ങിനെ പൊളിച്ചെഴുതുകയും പകരം ശശി തരൂരിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മെരുങ്ങുന്ന കടുവയായിട്ട്, ഇഴയുന്ന കൊമ്പനിൽ നിന്ന് മെരുങ്ങിയ ഒരു കടുവയായി മാറുകയും ചെയ്യുന്ന കേരളത്തെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വരാൻ പോകുന്ന സമയത്ത് സി പി എം അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിനിധാനം ചെയ്യാൻ പോകുന്നത് അഥവാ അവതരിപ്പിക്കാൻ പോകുന്നത്. അതിൻ്റെ സൂചന എന്ന വണ്ണമാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഏതെങ്കിലും തരത്തിൽ പാർട്ടി പിണറായി വഴിയിലേക്ക് പോയി എന്നുള്ളതല്ല, കാലത്തിനനുസരിച്ചുള്ള മാറ്റം പാർട്ടിയിൽ ഉണ്ടാക്കുന്നു. ഡെങ് സിയാവോപിങ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനമാണ് ചൈനയിൽ മാവോ സേതുങ്ങിനെ വെട്ടി തൻ്റെ പുതിയ ആശയം കൊണ്ടുവരുന്നത്. പൂച്ച കറുത്തതാണെങ്കിലും വെളുത്തതാണെങ്കിലും എലിയെ പിടിച്ചാൽ മതി എന്നുള്ള ആശയം ഡെങ് സിയാവോപിങ് കൊണ്ടുവരുന്നത് മാവോയെ തിരുത്തിയാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു തിരുത്തലിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അതൊരു തുടർച്ചയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ തുടർച്ചയിൽ കേരളം നിക്ഷേപ സൗഹൃദമായി മാറുന്നു. അതിൽ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. നോക്കൂ, കേരളത്തിൽ സുപ്രധാനമായിട്ടുള്ള ചില ജനകീയ വിപ്ലവങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിന് തുരങ്കം വയ്ക്കുന്നത് കേരളത്തിലെ വലതുപക്ഷ സ്വഭാവമുള്ള ബ്യൂറോക്രസിയാണെന്ന അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ ജനകീയ ആസൂത്രണത്തെ തുരങ്കം വെച്ചത് അന്നത്തെ ബ്യൂറോക്രസിയാണ്. ആ സർക്കാരിനെ തന്നെ അട്ടിമറിക്കാൻ ശ്രമിച്ചത് ബ്യൂറോക്രസിയുടെ ഗൂഢാലോചനയാണെന്ന് പറഞ്ഞത് എം കുഞ്ഞാമനാണ്, സാമ്പത്തിക വിദഗ്ധനായ എം കുഞ്ഞാമനാണ്. അപ്പോൾ ഇത്തവണ എന്താ ചെയ്തത്? എൽ ഡി എഫ് സർക്കാർ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ഒരർത്ഥത്തിൽ ഈ ബ്യൂറോക്രസിയുടെ റെഡ് ടേപ്പിസത്തെ അവസാനിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതും നിക്ഷേപകരെ അധിക സമയം വെയിലത്ത് നിർത്താതെ അവർക്കൊരു വ്യവസായം തുടങ്ങുന്നതിന് വളരെ വേഗം, ഒരു മിന്നൽ വേഗത്തിലുള്ള നടപടികൾ സ്വീകരിച്ചു എന്നുള്ളതുമാണ്. അത് ഈ പിണറായി സർക്കാരിൻ്റെ ഒരു ക്രെഡിറ്റായി തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇനി ഇതില്ലാതെ മുന്നോട്ട് കേരളം പോവില്ല എന്ന തിരിച്ചറിവിൽ എത്തി നിൽക്കുന്നു. ആ അർത്ഥത്തിൽ പിണറായി സർക്കാരിൻ്റെ ഇത് ഒരു തുടർച്ചയാണ് ഈ നയരേഖയെന്ന് മനസ്സിലാക്കുന്നു. പാർട്ടി പാർട്ടിയുടെ വഴിയിൽ തന്നെയാണ് എന്നതാണ് എൻ്റെ ടേക്ക്.
ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പുതിയ കാര്യം കൂടിയുണ്ട്. ഈ പൊതുസമ്മേളനത്തിൽ പി ജയരാജനും എം ബി രാജേഷും പങ്കെടുത്തിട്ടില്ല എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്.
ആ ആണോ? പൊതുസമ്മേളനത്തിൽ അതിഥിയായിട്ട് പങ്കെടുത്തിട്ടില്ലെന്നുള്ള വേദിയിലില്ലെന്നോ, അവരവിടെ ഇല്ല എന്നാണ്.
അവരവിടെ ഇല്ല.
ഓക്കെ, നമുക്ക് ഒരു Welcome back. Meet the editors തുടരുന്നു. നേരത്തെ നമ്മൾ എം ബി രാജേഷ് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. എം ബി രാജേഷ് സമ്മേളന വേദിയിലുണ്ടായിരുന്നു, അതായത് വേദിയിലല്ല സദസ്സിലുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പി ജയരാജനും സ്ഥലത്തുണ്ടായിരുന്നു. ഓക്കെ, തുടരാം. സുജയ,
പാർട്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വഴിക്കായിട്ട് കുറേ കാലമായി. അത് ഈ സമ്മേളനത്തിന് മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ എതിർക്കുന്നവരൊക്കെ ഒരു വശത്തേക്ക് മാറി തുടങ്ങുന്നതൊക്കെ നമ്മൾ കുറേ കാലമായി കാണുന്നതുമാണ്. അപ്പോൾ അതൊരു പുതിയ കാര്യമായി ഞാൻ കരുതുന്നില്ല. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. മുഖ്യമന്ത്രി pinarayi vijayan ചോദ്യം ചെയ്യപ്പെടാൻ ആരുമില്ലാത്ത തരത്തിൽ അങ്ങനെ ഒരു സർവശക്തൻ ഇമേജിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടും കുറച്ചു കാലമായി. തുടർ ഭരണത്തിലേക്ക് വന്നപ്പോൾ തന്നെ അത് അദ്ദേഹത്തിൻ്റെ ഒരു കപ്പാസിറ്റിയും അതിൽ നമ്മൾ കാണേണ്ട കാര്യമുണ്ട്. കാരണം ക്യാപ്റ്റൻ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ അല്ലാതെ ആ പാർട്ടിയിൽ മറ്റാരെയാണ് വിളിക്കുക? അങ്ങനെ പിണറായി വിജയന്റെ ഒപ്പം നിൽക്കുന്ന മറ്റൊരു നേതാവ് വി എസ് അച്യുതാനന്ദൻ പോയതോടെ മറ്റൊരു നേതാവില്ല. വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരുന്നപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു കമ്പാരിസൺ എങ്കിലും ഒരാൾ ഉണ്ടായിരുന്നത്. പിന്നെ ഉയർന്നു വരേണ്ട ആൾ പി ജയരാജനാണ്. പി ജയരാജൻ നോക്കൂ, കമ്മിറ്റിയിൽ പോലും എത്തുന്നില്ല. അപ്പോൾ പിന്നെ പിണറായി വിജയന് പകരം അങ്ങനെ ഒരു റീപ്ലേസ്മെന്റ് അല്ലെങ്കിൽ അതുപോലെ പാർട്ടിയെ നയിക്കാൻ കഴിയുന്ന മറ്റൊരാൾ എന്നൊരു ഓപ്ഷനില്ല. ഓപ്ഷൻ ഇല്ലാതായി വരുമ്പോഴേക്കും നമ്മൾ അവൈലബിൾ ബെസ്റ്റിലേക്ക് പോകും. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവൈലബിൾ ബെസ്റ്റ് എന്ന് പറയുന്നത് pinarayi vijayan തന്നെയാണ്. അതുകൊണ്ടാണ് പിണറായി വിജയന്റെ വഴിയിലേക്ക് പാർട്ടി വരുന്നത്. മാത്രമല്ല, പിണറായി വിജയനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് അല്ലെങ്കിൽ pinarayi vijayan ക്വസ്റ്റ്യൻ ചെയ്യപ്പെടാത്ത ആവാത്ത ഒരു നേതാവാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിന്റെ തെറ്റുകൾ തുറന്നു കാട്ടുക തന്നെ വേണം. അദ്ദേഹം അങ്ങനെ ഒരു തെറ്റായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിനെ വിമർശിക്കുകയും വേണം. പക്ഷേ ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ നോക്കണം. ഈ എ പത്മകുമാർ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടാതെ പോയതിൽ ഒരു അതൃപ്തി പരസ്യമാക്കിക്കൊണ്ട് ഒരു Facebook പോസ്റ്റ് ആദ്യം ഇടുകയാണ്. അതിനുശേഷം ചാനലുകൾക്ക് അതുപോലെ തന്നെ മാധ്യമങ്ങൾക്കൊക്കെ അതിൻ്റെ പ്രതികരണം കൊടുക്കുകയുമാണ്. അതിൽ അദ്ദേഹം പറയുന്നത് തനിക്ക് പരിഗണന കിട്ടാതെ പോയതിനെക്കുറിച്ചാണ്. അപ്പോൾ ആ പരിഗണിക്കപ്പെടാതെ പോകുന്ന ആളുകൾ, അത് പാർട്ടി ലൈനല്ല, പാർട്ടിയുടെ രീതിയുമല്ല ഇങ്ങനെ പരസ്യമായി വന്ന് പാർട്ടിക്കുള്ളിലെ കാര്യങ്ങൾ ചർച്ചയാക്കുന്നത്. പക്ഷേ എ പത്മകുമാർ വളരെ നീരസത്തിലാണ് എന്നതും പാർട്ടി കാണേണ്ട ഒരു കാര്യമാണ്. അവൻ അൻപത്തിരണ്ട് വർഷത്തെ ഒരു ചതിയെക്കുറിച്ചും വഞ്ചനയെക്കുറിച്ചുമൊക്കെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും തിളക്കത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan നിൽക്കുമ്പോഴും ഇപ്പുറത്ത് എ പത്മകുമാർ ചർച്ച ചെയ്യപ്പെടും എന്നത് നമ്മൾ കാണാതെ പോകരുത്. എ പത്മകുമാറിന് ആ Facebook പോസ്റ്റ് പിൻവലിച്ചെങ്കിലും അദ്ദേഹം നമുക്ക് നൽകിയ അഭിമുഖം അവിടെ കിടപ്പുണ്ട്.
Facebook പോസ്റ്റ് പിൻവലിച്ചു. പക്ഷേ ഇപ്പം ബൈറ്റുണ്ട്.
ആ ബൈറ്റ് പിൻവലിക്കാൻ കഴിയില്ലല്ലോ, അല്ലെങ്കിൽ നമ്മളത് ആർക്കൈവ് ചെയ്യണം. അങ്ങനെ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ലല്ലോ, അല്ലേ?
ഇല്ല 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 തീർച്ചയായിട്ടും ഇല്ല.
ഇല്ല.
പുള്ളി പറയാത്തിടത്തോളം കാലം.
അതെ. അപ്പോൾ എ പത്മകുമാർ തന്നെ നടത്തിയ കാര്യങ്ങളാണ്. അപ്പോൾ Facebook പോസ്റ്റ് അദ്ദേഹത്തിന് പാർട്ടി പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിനുശേഷം അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങൾ അത് പബ്ലിക് ഡൊമൈനിൽ, മാധ്യമങ്ങൾ എന്ന് പറയുന്നത് പബ്ലിക് സ്പേസിന്റെ ഭാഗമാണ്. അപ്പോൾ ആ പബ്ലിക് ഡൊമൈനിൽ ആ പ്രതികരണം അവിടെ കിടപ്പുണ്ട് താനും. ഈ എൺപത്തിയൊൻപത് അംഗ സംസ്ഥാന കമ്മിറ്റിയും പതിനേഴംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റും നിലവിൽ വരുമ്പോൾ അതിൽ പത്മകുമാർ അതൃപ്തി പരസ്യമാക്കി. പക്ഷേ അതിൽ കൂടുതൽ ചർച്ചയായത് പി ജയരാജന്റെ അസാന്നിധ്യമാണ്. പി ജെ എന്തുകൊണ്ട് ഉൾപ്പെടുന്നില്ല? പി ജെക്ക് ഈ പറയുന്ന കണ്ണൂർ സ്ക്വാഡിന്റെ പോലും ഭാഗമായി പി ജെ എന്തുകൊണ്ട് വരുന്നില്ല എന്നതൊരു ചോദ്യമായി തന്നെ അവിടെ തുടരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ആൾക്കൂട്ട പാർട്ടി, അതുപോലെ തന്നെ നേതാ നേതാക്കളുടെ ഒരു ബാഹുല്യം എന്നൊക്കെ കോൺഗ്രസിനെ വിമർശിക്കുമ്പോൾ ഇവിടെ കപ്പാസിറ്റിയുള്ള ഒരു നേതാവിനെ ആൾക്കൂട്ടത്തെ, അതായത് ക്രൗഡിനെ, ഒരു ക്രൗഡ് പുള്ളറാണ് പി ജയരാജൻ എന്നതിൽ അദ്ദേഹത്തെ വിമർശിക്കുന്നവർക്ക് പോലും എതിർപ്പുണ്ടാകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പി ജെയെ വെട്ടിമാറ്റുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കണ്ണൂർ പൊളിറ്റിക്സിൽ തന്നെ ഏറ്റവും ശക്തമായി നിൽക്കാൻ സാധ്യതയുള്ള ഒരാളെ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നു. നേരത്തെ മാഡം സൂചിപ്പിച്ചതുപോലെ ഇനി പി ജെക്ക് പാർട്ടിക്കുള്ളിൽ ഒരു തിരിച്ചുവരവിനുള്ള സാധ്യത എന്ന് പറയുന്നത് കുറവായി തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാം, അദ്ദേഹത്തിന് ജയിച്ച് അടുത്തത് തുടർഭരണമാണെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിയാക്കാം, അതൊക്കെ സംഭവിക്കാം. പക്ഷേ പാർട്ടിക്കുള്ളിലെ ഒരു പൊസിഷനിങ് എന്ന് പറയുന്നത് സി പി I M പോലെയുള്ള ഒരു സംഘടനയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ പി ജെ ഇല്ല എന്നത് വ്യക്തിപരമായി എനിക്കും ദുഃഖമുണ്ടായ ഒരു കാര്യമാണ്. ഇനി ഈ മുഖ്യമന്ത്രി അടക്കം Pinarayi Vijayan, M V Govindan, E P Jayarajan തുടങ്ങി സി എൻ മോഹനൻ വരെ എത്തി നിൽക്കുന്ന ഈ പതിനേഴംഗ പട്ടിക നമ്മൾ പരിശോധിക്കുമ്പോൾ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ പറയുന്ന സി പി ഐ എമ്മിന്റെ സെക്രട്ടേറിയറ്റിൽ ഒരു കെ കെ ശൈലജയേ ഉള്ളൂ. കഴിവുള്ള വനിതാ നേതാക്കൾ ഇല്ലാഞ്ഞിട്ടല്ല, യുവ നേതാക്കൾ ഇല്ലാഞ്ഞിട്ടല്ല, സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നതിനുള്ള പ്രായപരിധിയും പ്രവർത്തന പരിചയവും അങ്ങനെയുള്ള പല പല മാനദണ്ഡങ്ങൾ വെച്ച് അതിൽ നിന്ന് ആകെ ഒരു വനിത മതി, പതിനാറ് പ്ലസ് ഒന്ന് എന്ന നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് വനിതാ മതിലല്ല, ഈ ഒരു പട്ടികയിൽ കൂടി ഉണ്ടാകണമായിരുന്നു. ഏരിയ സെക്രട്ടറി മുതലുള്ള കാര്യങ്ങളിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇന്നത്തെ ദിവസം ചർച്ചയാവുക ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. അപ്പോൾ ആ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പട്ടികയിൽ പതിനേഴിൽ ഒന്ന് എന്നതാണ് സാന്നിധ്യം. ഇനി നമ്മൾ ഈ എൺപത്തി ഒൻപതിൽ പതിനേഴ് പേർ കണ്ണൂർ സ്ക്വാഡാണ്. അതുപോലെ തന്നെ പതിനേഴിൽ അഞ്ച് കണ്ണൂർ സ്ക്വാഡാണ്. അപ്പോൾ പാർട്ടിക്കുള്ളിൽ മുഖ്യമന്ത്രി pinarayi vijayan മാത്രമല്ല, കണ്ണൂർ സ്ക്വാഡിന്റെ കരുത്തും അതേപടി തന്നെ നിലനിൽക്കുന്നു. അല്ലെങ്കിൽ കണ്ണൂർ സ്ക്വാഡ് തീരുമാനിക്കും കേരളത്തിലെ സി പി ഐ എമ്മിന്റെ കാര്യം എന്നതിലേക്കും എത്തുകയാണ്. Pinarayi Vijayan, M V Govindan, E P Jayarajan, M V Jayarajan, K K Shailaja, അഞ്ചു പേർ. അതായത് താക്കോൽ സ്ഥാനത്ത് കണ്ണൂർ സഖാക്കളാണ്. അത് എക്കാലവും അങ്ങനെയാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ സംഘടനാ ശക്തി സി പി ഐ എമ്മിനുള്ളത് കണ്ണൂരിലാണ്.
സിമ്പിളല്ലേ?
അങ്ങനെ പറഞ്ഞതിനെ നമുക്ക് കൃത്യമായി പറയാനും കഴിയും. പക്ഷേ മറ്റ് ജില്ലകൾക്ക് മറ്റ് ജില്ലകളിലൊന്നും പാർട്ടിക്ക് എന്താ അത്രയും കരുത്ത് വേണ്ടേ? അങ്ങനെ കരുത്ത് കൂട്ടേണ്ടേ? എന്തുകൊണ്ട് മറ്റ് ജില്ലകളിലൊന്നും ഇതേപോലെ കരുത്താർജിക്കാൻ സി പി എം പോലൊരു പാർട്ടിക്ക്, അതും അധികാരത്തിൽ രണ്ടു വട്ടം തുടർച്ചയായി വന്നിട്ടും എന്തുകൊണ്ട് മറ്റ് ജില്ലകളിൽ ഇതുപോലെ കരുത്തുണ്ടാക്കി ആ ജില്ലകളിൽ നിന്നുള്ള കൂടുതൽ നേതാക്കളെ ഇതേപോലെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലേ എന്നൊരു ചോദ്യം നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് നിന്ന് നല്ല നേതാക്കളില്ലേ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൺപതിലേക്ക് കടക്കുന്ന, എഴുപത്തി ഒൻപത് തികഞ്ഞ് എൺപതിലേക്ക് കടക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ് ക്യാപ്റ്റൻ എന്നുള്ളത് പാർട്ടി ഉറപ്പിക്കുന്നു. അതേപോലെ സ്വിച്ചിട്ട പോലെ ഒരു കാര്യം നിന്നിരുന്നു. ആഭ്യന്തര വകുപ്പിനെതിരെ, പോലീസിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ ജില്ലാ സമ്മേളനം വരെ അതിങ്ങനെ കൃത്യമായി വന്നിരുന്നു. പക്ഷേ സംസ്ഥാന സമ്മേളനത്തിലേക്ക് വന്നപ്പോൾ ആർക്കും ഒരു പരാതിയില്ല. എന്തോ ഒരു സ്വിച്ച് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സ്വിച്ച് ഇട്ടതുപോലെ ആ വിമർശനങ്ങളെല്ലാം നിൽക്കുകയാണ്. ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ പോലീസുമൊക്കെ പെട്ടെന്ന് ഈ സംസ്ഥാന സമ്മേളനമായപ്പോഴേക്കും എല്ലാം ശരിയായതാണോ അതോ എല്ലാം ശരിയാക്കിയതാണോ എന്ന കാര്യവും പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു വസ്തുതയാണ്. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ വിമർശനമില്ല. അതേസമയം അദ്ദേഹത്തെ പാടി പുകഴ്ത്തുന്നുണ്ട്, കയ്യടിയുണ്ട്. മന്ത്രിമാർക്കും എന്തിന് പാർട്ടി സെക്രട്ടറിക്ക് നേരെ വരെ ഉണ്ടായ മെൻഷനിങ്, ആ ഒരു മെൻഷനിങ് പോലും മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ ഉണ്ടാകാതെ ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇനി ആരും വിമർശിക്കാൻ പോകുന്നില്ല. അങ്ങനെ വിമർശിക്കുന്നവർ പതിയെ പതിയെ ഇങ്ങനെ അങ്ങ് മാറിപ്പോകും എന്നുള്ളത് പാർട്ടിക്കുള്ളിൽ പി ജെക്ക് സംഭവിച്ചതിൽ നിന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി പാർട്ടി ഏറ്റെടുക്കേണ്ട ദൗത്യങ്ങളെക്കുറിച്ച് പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾ എത്രത്തോളം നടന്നു എന്നുള്ളത്, ഒരു പാർട്ടിയുടെ ആഭ്യന്തരമായിട്ടുള്ള ഘടനയിൽ വരുത്തേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ആ പാർട്ടിയുടെ ആഭ്യന്തര സംവിധാനം ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ കാര്യങ്ങൾ, അതൊക്കെയാണ് കാലാകാലങ്ങളായി സംസ്ഥാന സമ്മേളനങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ചർച്ച ചെയ്തതായി കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു വികസന നയരേഖയിലേക്ക്, വികസന കാഴ്ചപ്പാടിലേക്ക്, അല്ലെങ്കിൽ പുതിയ കേരളം സൃഷ്ടിക്കാനുള്ള ഒരു നയരേഖയിലേക്ക് മാറ്റിപ്പിടിക്കുകയാണ് സി പി എം. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. ഒരു നയം മാറ്റത്തിലേക്ക് പോകുന്നു, അതായത് എന്താണ് അടുത്തതായി ചെയ്യേണ്ടത് അതേക്കുറിച്ചുള്ള ആലോചനകൾ, തുടർ ഭരണത്തിലേക്ക് എത്തേണ്ടതിൻ്റെ സാഹചര്യം, ആ സാഹചര്യം നിൽക്കുമ്പോൾ, ആ സാഹചര്യം ഏറ്റവും അനുകൂലമായി നിൽക്കുമ്പോൾ അതിനെ എങ്ങനെ ഉപയോഗിക്കാം. എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയുള്ള വിമർശനങ്ങൾ തുടരുകയാണെങ്കിൽ, അതായത് ഈ ജില്ലാ സമ്മേളനം പോലെ സംസ്ഥാന സമ്മേളനത്തിലും അതുതന്നെയാണ് ചർച്ച ചെയ്യപ്പെടുന്നതെങ്കിൽ പാർട്ടിക്കുള്ള സാധ്യതയാണ് അത് ഇല്ലാതാക്കുക. അതുകൊണ്ട് ആ പാർട്ടി എടുത്ത ഒരു തീരുമാനമായി വേണം ഈ വിമർശനങ്ങളല്ല കയ്യടികളാണ് വേണ്ടത്. ക്യാപ്റ്റൻ is the best എന്നെല്ലാവരും പറയുന്നതാണ് പാർട്ടിക്ക് നല്ലത്. കാരണം ത്രിപുരയിലും ബംഗാളിലുമൊക്കെ ഭരണം കയ്യിൽ നിന്ന് പോയത് കണ്ടതാണ്. അത് പാർട്ടിക്കുള്ളിലുണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളും അതിന് കാരണമായിട്ടുമുണ്ട്. അപ്പോൾ അവിടേക്ക് കടന്നു കയറാൻ പ്രത്യേകിച്ചും ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ വിമർശിക്കുന്നത് പോലെ തന്നെ സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും ഒക്കെ സ്വാധീനം കേരളത്തിൽ കൂടി വരുമ്പോൾ അതിനെ തടയിടുന്നതിനായി എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്, പാർട്ടി ഏറ്റെടുക്കേണ്ട മുപ്പത്തിയഞ്ച് ദൗത്യങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ പാർട്ടിയിൽ നിന്ന് അകന്നു പോയവരെ തിരിച്ചെത്തിക്കാൻ അടക്കം പല കാര്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ചളിവാരി എറിയൽ നിർത്തേണ്ടതുണ്ട് എന്ന് പാർട്ടി തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ്, അല്ലാതെ ആഭ്യന്തര വകുപ്പ് പൊടുന്നനെ മെച്ചപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയതുകൊണ്ടല്ല ആ വിമർശനങ്ങൾ അവസാനിപ്പിച്ചത് എന്നതുകൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പി കെ ശ്രീമതി സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നതിൽ നിന്ന് ഒഴിവായപ്പോൾ കെ കെ ശൈലജയെ ഉൾപ്പെടുത്തുന്നു. പക്ഷേ ഒരു വനിത കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആ പട്ടികയ്ക്ക് കുറച്ചുകൂടെ മിഴിവുണ്ടായേനെ എന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ ഈ കയ്യടികൾ ഈ കയ്യടികൾ കണ്ട് അതിൽ അഭിരമിക്കാതെ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ വികസന മോഡൽ മുന്നോട്ട് വെച്ച് ആ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു പ്രവർത്തന ശൈലിയിലേക്ക് അടുത്ത ഒരു വർഷം കൃത്യമായി പോകാൻ പാർട്ടിക്കും സർക്കാരിനും കഴിയുകയാണെങ്കിൽ ഇപ്പോൾ ഈ സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ചിരിക്കുന്ന മൂന്നാം ഊഴം അല്ലെങ്കിൽ തുടർ ഭരണം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും പ്രതിപക്ഷം സമരങ്ങൾ ഏറ്റെടുക്കുന്നു, ഇപ്പോൾ ആഴക്കടൽ സമരമടക്കം അവർ നടത്തുന്നുണ്ട്. എങ്കിൽ പോലും സമരങ്ങളുടെ ഒരു തുടർച്ച, അങ്ങനെ പല കാര്യങ്ങളിലും ചില മിസ്സിംഗ് എലമെന്റ്സ് ഉണ്ട്. അത് ക്ലിയർ ചെയ്യാൻ പ്രതിപക്ഷത്തിന് കഴിയാത്തത് അല്ലെങ്കിൽ പ്രതിപക്ഷം അവിടേക്ക് വീക്കൻ ആവുന്നതും ഇപ്പുറത്ത് എൽ ഡി എഫിന് കൂടുതൽ കരുത്ത് കൂട്ടുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എൻവയോൺമെന്റ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് പിണറായി വിജയനെ വിമർശിക്കാതെ pinarayi vijayan എന്ന ക്യാപ്റ്റനെ ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ടുള്ളൊരു പോക്കാണ് അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് ഞാൻ ഇതിൽ മനസ്സിലാക്കുന്നത്. പാർട്ടി പിണറായിയുടെ വഴിയിൽ തന്നെയാണ്.
നേരത്തെ പറഞ്ഞ ഒരു ഒരു വ്യക്തത കൂടിയുണ്ട്.
തിരുത്തുണ്ട് തിരുത്തുണ്ട് ഇതാ ഇപ്പം എനിക്കൊരു മെസ്സേജ്
അതായത് വേദിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സെക്രട്ടേറിയറ്റ് അംഗങ്ങളും എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അവിടേക്ക് എത്തിയിട്ടില്ല. വേദിയിലേക്ക് ഈ രണ്ട് നേതാക്കളും വന്നിട്ടില്ല എന്നുള്ളതാണ്.
ആ വേദിയിൽ പ്രതിനിധി ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ട്, മെസ്സേജ് വന്നിട്ടുണ്ട്. പ്രതിനിധി സമ്മേളനം കഴിഞ്ഞു പോയി, ദുർവ്യാഖ്യാനം ചെയ്യരുത്, എല്ലാ പല മന്ത്രിമാരും പോയിട്ടുണ്ട്, നാളെ നിയമസഭയുള്ള പശ്ചാത്തലത്തിലാണ് പോയിരിക്കുന്നത് എന്നാണ് വിശദീകരണം വന്നിരിക്കുന്നത്. അപ്പം അതിൽ welcome back. Party Pinarayi വഴിയിലോ എന്നാണ് ചോദ്യം. രണ്ടുപേർ യെസ് നോ എന്ന് വൺ. ഞാൻ തന്നെ.
Meet the editors.